നമസ്കാരം. രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ഭീകരാക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ഭീഷണി. mumbai ട്രാഫിക് പോലീസിൻ്റെ ഒഫീഷ്യൽ വാട്സാപ്പ് നമ്പറിലാണ് ഈ ഭീഷണി എത്തിയിരിക്കുന്നത്. ലഷ്കർ ഇ ജിഹാദി എന്ന ഒരു സംഘടനയുടെ പേരിലാണ് ഇത്തരമൊരു ഭീഷണി വന്നിരിക്കുന്നത്. അതായത് മുംബൈയെ വിറപ്പിക്കുന്ന തരത്തിലുള്ള ഭീകരാക്രമണം നടക്കാൻ പോകുന്നു. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഭീകരാക്രമണം നടത്താൻ പോകുന്നു. ഇതിനായിട്ടുള്ള പദ്ധതികളെല്ലാം തയ്യാറാണ്. 34 വാഹനങ്ങൾ മനുഷ്യ ബോംബുകളുമായി ഭീകരാക്രമണം നടത്താൻ തയ്യാറെടുത്തു നിൽക്കുന്നു എന്നാണ് mumbai പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത്. ഈ 34 വാഹനങ്ങളിൽ ഭീകരാക്രമണം നടത്താനായി പാകിസ്ഥാനിൽ നിന്നും 14 ഭീകരന്മാർ മുംബൈയിലെത്തിയിട്ടുണ്ട് എന്നും ലഷ്കർ ഇ ജിഹാദി എന്ന ഭീകര സംഘടന mumbai പോലീസിന് അയച്ച സന്ദേശത്തിൽ, ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. ഇത് വളരെ കൃത്യമായ ജാഗ്രത mumbai മഹാനഗരത്തിൽ എങ്ങും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും വളരെ തിരക്കേറിയ ഒരു നഗരമാണ് mumbai മഹാനഗരം. ഒരു ഉത്സവ പ്രതിച്ഛായയിലാണ് mumbai മഹാനഗരം എന്ന് നമുക്കറിയാം. mumbai മാത്രമല്ല, മഹാരാഷ്ട്ര സംസ്ഥാനത്തുടനീളം വലിയ രീതിയിലുള്ള ഉത്സവങ്ങളും ചടങ്ങുകളും ഘോഷയാത്രകളും ഒക്കെ നടക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് 10 ദിവസത്തെ ആഘോഷ പരിപാടികളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ ഏറ്റവും തിരക്കേറിയ ഗണേശോത്സവ ശോഭയാത്രകളും മറ്റ് നിമജ്ജന ഘോഷയാത്രകളും ഒക്കെ നടക്കുന്നത് mumbai മഹാനഗരത്തിലാണ്. ഈ മഹാനഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം ഗണപതി വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് അവിടെ ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മൊത്തത്തിൽ ഒരു ഉത്സവ ലഹരിയിലാണ് mumbai മഹാനഗരം എന്ന് പറയാം. ആൾക്കൂട്ടമാണ്, എവിടെ തിരിഞ്ഞു നോക്കിയാലും mumbai മഹാനഗരത്തിൽ ആൾക്കൂട്ടമാണ്. ഈ സമയത്താണ് ഇങ്ങനെയൊരു ഭീഷണി സന്ദേശം എത്തുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അതീവ ജാഗ്രത പുലർത്തുകയാണ്. പോലീസും അതുപോലെ തന്നെ കേന്ദ്ര സേനയടക്കമുള്ളവർ ഇപ്പോൾ mumbai മഹാനഗരത്തിലെ സുരക്ഷ വിലയിരുത്തി വരികയാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. mumbai പോലീസിന് ലഭിച്ച ഭീഷണി കത്ത് അല്ലെങ്കിൽ ഭീഷണി സന്ദേശം അത് ബന്ധപ്പെട്ട കേന്ദ്ര അധികാരികൾക്കും കേന്ദ്ര ഏജൻസികൾക്കുമെല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഇക്കാര്യം നിരീക്ഷിച്ചു വരികയാണ്. mumbai മഹാനഗരത്തിന് നേരത്തെയും തീവ്രവാദി ആക്രമണം നടന്ന ചരിത്ര പശ്ചാത്തലമുണ്ട്. നമുക്കറിയാം, mumbai നഗരത്തെ നടുക്കിയ നിരവധി ബോംബ് സ്ഫോടനങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ ഒരു പതിറ്റാണ്ട് കാലം കൊണ്ട് mumbai മഹാനഗരം ശാന്തമാണ്. അത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങളൊന്നും തന്നെ ഈ നഗരത്തെ ലക്ഷ്യം വെച്ച് ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അതിന് പരിശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടാകാം. പക്ഷെ സുരക്ഷ അത്രമാത്രം പഴുതടച്ച സുരക്ഷയാണ് രാജ്യത്തെ എല്ലാ മഹാനഗരങ്ങൾക്കും കേന്ദ്ര ഏജൻസികളും കേന്ദ്ര സർക്കാരും ഉറപ്പുവരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് mumbai ഇന്ത്യയുടെ ഒരു സാമ്പത്തിക തലസ്ഥാനമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക തലസ്ഥാനം എന്നതിനേക്കാൾ ഉപരി ഒരു വലിയ സാംസ്കാരിക വിനിമയം നടക്കുന്ന നഗരം കൂടിയാണ്. ഗണേശ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് മുംബൈയെ സംബന്ധിച്ചിടത്തോളം. ആ നഗരത്തിലാണ്, അത്തരത്തിലുള്ള ഒരു നഗരത്തിലാണ് ഗണേശോത്സവത്തോടനുബന്ധിച്ച് ഈ ശനിയാഴ്ച, അതായത് നാളെ ഈ ഗണേശോത്സവ ഉത്സവങ്ങളുടെയൊക്കെ സമാപന ദിവസമാണ്. പ്രധാനമായും എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള നിമജ്ജന ഘോഷയാത്രകളും മറ്റും നടക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ബോംബ് ഭീഷണി വരുന്നത്. 34 വാഹനങ്ങളിൽ മനുഷ്യ ബോംബുകൾ എന്നത് തീർച്ചയായും ഞെട്ടിക്കുന്ന വിവരമാണ്. ഇതിനകത്ത് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരമെന്നത് 400 കിലോഗ്രാം RDX ഇതിനായി കൊണ്ടുവന്നിട്ടുണ്ടെന്നും 14 പാകിസ്ഥാൻ ഭീകരന്മാർ ഇന്ത്യക്കകത്തേക്ക് നുഴഞ്ഞു കയറി അവർ മഹാരാഷ്ട്രയിലെ മുംബൈയിലെത്തിയിട്ടുണ്ട് എന്നുമാണ് ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്. തീർച്ചയായും ഈ ഉത്സവ ദിനത്തോടനുബന്ധിച്ച് ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾക്കിടയിൽ മഹാനഗരത്തെ ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്താൻ വേണ്ടി ഒരു വ്യാജ സന്ദേശമാകാം എന്നും അതിനൊരു സാധ്യതയുണ്ട്. എന്തായാലും പോലീസും മറ്റ് സുരക്ഷാ ഏജൻസികളും ഒന്നും ഒരു ചാൻസും എടുക്കുന്നില്ല. വളരെ കൃത്യമായ സുരക്ഷാ പരിശോധന മുംബൈ മഹാനഗരത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ നടക്കുകയാണ്. മാത്രമല്ല, ആൾ കൂടുന്നിടത്തെല്ലാം വളരെ പ്രധാനപ്പെട്ട കർശനമായ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. മുംബൈ മഹാനഗരത്തിന് മറ്റൊരു ഭീഷണി കൂടി വരുന്നു എന്നുള്ളതാണ്. ലഷ്കർ ഇ ജിഹാദി എന്ന സംഘടനയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഭീഷണി, അതായത് ഈ ഉത്സവകാലത്ത് ഒരു വലിയ ഭീഷണി നടത്തിയിരിക്കുന്നത്. പരിശോധനകൾ വ്യാപകമായി തന്നെ നടക്കുകയാണ്. വ്യാജ സന്ദേശമാകാനാണ് സാധ്യത എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എങ്കിലും മുംബൈ മഹാനഗരം കനത്ത ജാഗ്രതയിലാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.